വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിന് ഇരയായവർക്ക് youth congress പ്രഖ്യാപിച്ച മുപ്പത് വീടുകളുടെ നിർമ്മാണം എങ്ങുമെത്താത്തതിൽ സംസ്ഥാന സർക്കാരിനെ പഴിച്ച് വിചിത്രവാദമുയർത്തുകയാണ് സംസ്ഥാന പ്രസിഡന്റ് o j janeesh ഇപ്പോൾ ചെയ്യുന്നത്. വയനാട്ടിലെ ഭൂമികൾക്കുള്ള നിയമക്കുരുക്ക് ആദ്യമേ തന്നെ സർക്കാർ പരിഹരിക്കാത്തതാണ് വീട് നിർമ്മാണം നടക്കാത്തതിന് കാരണമെന്നാണ് ജനീഷിന്റെ പുതിയ വാദം. വീട് നിർമ്മാണത്തിന് ഒരിഞ്ച് ഭൂമി പോലും വാങ്ങാൻ ശ്രമിക്കാതെയാണ് സർക്കാരിനെ പഴിച്ച് വീണ്ടും രംഗത്ത് വന്നത്. എൽസ്റ്റൺ എസ്റ്റേറ്റ് സർക്കാർ ഏറ്റെടുത്തത് മാസങ്ങൾ നീണ്ട നിയമയുദ്ധത്തിനൊടുവിലാണ്. ആദ്യം ഇവിടുത്തെ ഭൂമിക്ക് മതിയായ പണം ലഭിച്ചില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് കമ്പനി കോടതിയെ സമീപിച്ചത്. ആദ്യം നിശ്ചയിച്ച തുകയിൽ നിന്ന് കോടികൾ വീണ്ടും വില കൂട്ടേണ്ടി വന്നു. തുടർന്നാണ് സർക്കാർ വീട് നിർമ്മാണം ആരംഭിച്ചത്. എന്നാൽ ഭവന നിർമ്മാണത്തിന് മുന്നോട്ട് വരുന്ന സംഘടനകൾ ഏറ്റെടുക്കുന്ന ഭൂമികളെ നിയമക്കുരുക്കിൽ നിന്ന് ഒഴിവാക്കാൻ സർക്കാരിന് ആദ്യമേ തന്നെ ഉത്തരവിറക്കാമായിരുന്നു എന്നാണ് ജനീഷിന്റെ വാദം. സർക്കാർ ഏറ്റെടുത്ത ഭൂമിയിൽ മാത്രമാണ് ആ തീരുമാനമെടുത്തത്. ഏറ്റെടുത്തത് തോട്ടഭൂമി തന്നെയാണ്. മാധ്യമങ്ങൾ താരതമ്യം ചെയ്യുന്നത് സർക്കാരിനെയും പ്രതിപക്ഷത്ത് നിൽക്കുന്ന യുവജന സംഘടനയെയുമാണ്. ഞങ്ങൾക്ക് ഏതെങ്കിലും നിയമക്കുരുക്കിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കുന്ന സംഘടനയല്ലല്ലോ എന്നും ജനീഷ് പറയുന്നു. സർക്കാരിന് അതിന് സാധിക്കുമെന്നും സർക്കാരിന്റെ പട്ടികയിൽ നിന്ന് പുറത്തു പോയ അർഹതപ്പെട്ടവർക്ക് വേണ്ടി അത്തരമൊരു ഉത്തരവ് ഇറക്കാമായിരുന്നുവെന്നും ജനീഷ് പറയുന്നുണ്ട്. സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള നിസ്സഹകരണവും സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള വീട് ഉയരുന്നതിന് മുമ്പ് മറ്റാരുടെയും വീട് ഉയരേണ്ടതില്ലെന്ന ഒരു ചിന്തയുമാണ് youth congress വീടുകൾ വൈകുന്നതിന് കാരണമെന്നും ജനീഷ് പറയുന്നു. എന്നാൽ സർക്കാരിന് പുറമെ വീട് വെച്ച് നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത സന്നദ്ധ സംഘടനകളും മതരാഷ്ട്രീയ സംഘടനകളും അവരുടെ വീടുകൾ പൂർത്തിയാക്കിയെന്ന കാര്യം ജനീഷ് മറന്നുപോയോ എന്നാണ് വിമർശകർ ചോദിക്കുന്ന ചോദ്യം. കത്തോലിക്ക സഭയും വ്യാപാരി വ്യവസായി ഏകോപന സമിതി അടക്കമുള്ളവർ വയനാട്ടിൽ വീട് നിർമ്മാണം പൂർത്തിയാക്കുകയും താക്കോല് കൈമാറുകയും ചെയ്തിട്ടുണ്ട്. ഇവരെല്ലാം സർക്കാർ പറഞ്ഞ മാനദണ്ഡങ്ങളോ അതിൽ കൂടുതലോ സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയാണ് വീടുകൾ പൂർത്തിയാക്കിയത്. youth congress ഇതുവരെ വാങ്ങാൻ ഉദ്ദേശിക്കുന്ന സ്ഥലം ഏതാണെന്ന് പോലും വ്യക്തമാക്കിയിട്ടില്ല. വയനാട് ഭവന പദ്ധതിക്ക് youth congress ഉദ്ദേശിച്ച സ്ഥലത്തിന് നിയമക്കുരുക്കുണ്ടോ? വയനാട് പദ്ധതിക്ക് വേണ്ടി നിങ്ങൾ സ്ഥലം വാങ്ങിയോ? അതല്ല സ്ഥലം കണ്ടെത്തിയോ? ഭവന പദ്ധതിക്ക് രൂപം കൊടുത്തോ? എവിടെയാണ് വീട് നിർമ്മിക്കുന്നതെന്ന് തീരുമാനിച്ചിട്ടുണ്ടോ? അതിനാവശ്യമായ പണം സംഘടിപ്പിച്ചോ എന്നീ ചോദ്യങ്ങളാണ് യൂത്ത് കോൺഗ്രസിനെതിരെ നിലവിലുയരുന്നത്. വയനാട് ജില്ലയിലെ ഓരോ വാർഡിലുമുള്ള രണ്ട് youth congress പ്രവർത്തകരെയെങ്കിലും സ്ഥലം കണ്ടെത്താൻ ചുമതലപ്പെടുത്തിയിരുന്നെങ്കിൽ സ്ഥലം കണ്ടെത്താൻ ബുദ്ധിമുട്ടുണ്ടാകുമായിരുന്നില്ല. ഇപ്പോൾ ടൗൺഷിപ്പാണ് ഉദ്ദേശിക്കുന്നതെന്നാണ് ജനീഷ് പറയുന്നത്. പ്രാരംഭ നടപടികൾ പോലും പൂർത്തിയാക്കാതെ നിലത്ത് കിടന്നുരുളുന്ന സമീപനമാണ് ജനീഷിന്റേതെന്നും വിമർശകർ പറയുന്നുണ്ട്. സർക്കാർ സമയത്ത് വീട് നിർമ്മിക്കില്ലെന്നും എല്ലാം പാഴ്വാക്കാണെന്നും കോൺഗ്രസ് അടക്കം ആരോപണം ഉന്നയിച്ചതിന്റെ പേരിലാണ് ടൗൺഷിപ്പിലെ വീട് വേണ്ടെന്ന് വെച്ച് നൂറ്റിനാല് കുടുംബങ്ങൾ പതിനഞ്ച് ലക്ഷം രൂപ വാങ്ങിപ്പോയത്. ഇവരടക്കമുള്ളവർക്ക് youth congress വീട് വെച്ച് നൽകുമെന്ന പ്രതീക്ഷയാണ് അസ്ഥാനത്തായി പോയത്.
ടൗൺഷിപ്പിലെ വീടും അതിനുള്ള സ്ഥലവും കയ്യിൽ കിട്ടുമ്പോൾ ഏതാണ്ട് ഒരു കോടിക്കടുത്തുള്ള ആസ്തിയാണ് ഓരോരുത്തരുടെയും കയ്യിലേക്ക് എത്തുമായിരുന്നത്. അതും പ്രതിപക്ഷത്തിന്റെ വ്യാജ പ്രചാരണത്തിൽ നഷ്ടമായി എന്നും ഇവർ ചൂണ്ടിക്കാട്ടുന്നു. യൂത്ത് കോൺഗ്രസും കോൺഗ്രസും സംയുക്തമായി പ്രഖ്യാപിച്ച നൂറ് വീടുകൾക്ക് സർക്കാർ മാനദണ്ഡ പ്രകാരം എത്ര പണം വേണമെന്നതിൽ പോലും തീരുമാനമായിട്ടില്ല. ഇതിനായി പിരിച്ച പണം മുക്കിയെന്ന ആരോപണം ഉന്നയിച്ചത് youth congress നേതാക്കൾ തന്നെയാണ്. എൺപത്തിയെട്ട് ലക്ഷം രൂപയാണ് ആകെ ലഭിച്ചത്. ഇതുകൊണ്ട് മുപ്പത് വീട് പോയിട്ട് നാല് വീടുകൾ പോലും തീരില്ല. A I C C general secretary നിലവിലെ വയനാട് എം പിയുമായ priyanka gandhi ഉൾപ്പെടെ ഇതുവരെ വ്യക്തത വരുത്തിയിട്ടുമില്ല. എന്നാൽ പ്രഖ്യാപനം പാഴാകില്ലെന്ന് വയനാട് ജില്ലാ കോൺഗ്രസ് അധ്യക്ഷൻ ടി ജെ ഐസക് ആവർത്തിച്ച് വ്യക്തമാക്കിയെങ്കിലും സ്ഥലം കണ്ടെത്തിയിട്ടില്ല എന്നതാണ് ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം. അതേസമയം പ്രാദേശിക നേതൃത്വത്തെ ഇത്രയും വലിയൊരു പദ്ധതി ഏൽപ്പിക്കാൻ ദേശീയ നേതൃത്വത്തിന് താല്പര്യമില്ലാത്തതാണ് പദ്ധതി വൈകാൻ കാരണമെന്നാണ് പാർട്ടിയിലെ മറ്റൊരു വിഭാഗം പറയുന്ന കാര്യം. പ്രാദേശിക നേതൃത്വത്തിന് കാര്യക്ഷമമായി ഇടപെടാനാകുമോ എന്നതിൽ priyanka gandhi സംശയാലുവാണെന്നും മുതിർന്ന നേതാവ് ചൂണ്ടിക്കാട്ടുന്നുണ്ട്. നിർജീവമായ ജില്ലാ കമ്മിറ്റിയോട് നേരത്തെ തന്നെ rahul gandhiക്കും priyanka gandhiക്കും കടുത്ത എതിർപ്പായിരുന്നു. ഇതിന്റെ ഭാഗമായിട്ടായിരുന്നു ഡി സി സി പ്രസിഡന്റിനെ പോലും മാറ്റിയത്. സമീപകാലത്തെ വയനാട് സന്ദർശനത്തിൽ പോലും ഇരു നേതാക്കളും ജില്ലാ നേതാക്കളുമായി സഹകരിച്ചില്ല. എന്നാൽ പദ്ധതി നടപ്പാകുമെന്നും ഇതിൽ പ്രാദേശിക നേതൃത്വത്തിന് വലിയ പങ്കുണ്ടാകില്ലെന്നുമാണ് നേതാവ് നൽകുന്ന സൂചന. വയനാട് പുനരധിവാസവുമായി ബന്ധപ്പെട്ട് സാമ്പത്തിക ക്രമക്കേടിൽ youth congress ഇതിനോടകം തന്നെ ആരോപണ മുനയിലാണ്. പുനരധിവാസത്തിന്റെ പേരിൽ പിരിച്ച എൺപത്തിയെട്ട് ലക്ഷം രൂപ വെട്ടിച്ചെന്നാണ് ആരോപണങ്ങൾ. എന്നാൽ ഭൂമി ലഭ്യമല്ലാത്തതിനാലാണ് പ്രഖ്യാപനം പൂർത്തിയാക്കാൻ സാധിക്കാത്തത് എന്നാണ് യൂത്ത് കോൺഗ്രസിന്റെ നിലപാട്. മുണ്ടക്കൈ ഭവന പദ്ധതിക്കായി ഭൂമി അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് സർക്കാരിന് കത്ത് നൽകിയെന്ന youth congress വാദവും ആദ്യമേ തന്നെ പൊളിഞ്ഞു. ഈ ആവശ്യം ഉന്നയിച്ച് ഒരു കത്തും ലഭിച്ചിട്ടില്ലെന്ന് സർക്കാർ വൃത്തങ്ങൾ അറിയിച്ചു. മുണ്ടക്കൈ ഭവന പദ്ധതിയുടെ പേരിൽ പൊതുജനങ്ങളിൽ നിന്നുൾപ്പെടെ പണം പിരിച്ചിട്ടും വീട് വെച്ച് കൊടുക്കാത്തത് വിവാദമായപ്പോഴാണ് പുതിയ കള്ളവുമായി youth congress നേതാക്കൾ രംഗത്തെത്തിയത്. ഡിസംബർ മുപ്പതിനും ജനുവരി നാലിനുമായി വീട് സ്പോൺസർ ചെയ്തവരുടെ യോഗം മുഖ്യമന്ത്രി വിളിച്ചെങ്കിലും മുപ്പത് വീട് സ്പോൺസർ ചെയ്ത youth congress വന്നില്ല. ഇരുപത്തിയഞ്ച് വീട് വാഗ്ദാനം ചെയ്ത ഡിവൈഎഫ്ഐ നൂറ് വീടിനായി ഇരുപത് കോടി നൽകി. എ ഐ എഫ് ഐ ഒരു കോടി നൽകി. അപ്പോഴും youth congress പ്രതികരിച്ചില്ല.